ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ആദ്യമായി കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്.
കൂടെ എഡ്വിൻ സാനും മൈക്കൽ കോളിൻസും ഇറങ്ങി.
അവർ പോയ പേടകത്തിന്റെ പേരാണ് അപ്പോളോ ലെവൻ.
പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ പൗർണമിയും തീരെ കാണാത്ത ദിവസം അമാവാസിയുമാണ്.
ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ്.
ചന്ദ്രന് ഒരു പ്രാവശ്യം ഭൂമിയെ ചുറ്റാൻ ഇരുപത്തിയേഴ് ദിവസവും എട്ട് മണിക്കൂറും വേണം.
അമ്പിളിയമ്മാവ തിരിഞ്ഞു നിന്നൻപിനോടൊന്നു ചൊല്ലൂ, എന്നു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടോ. മാനത്തു നീ മിന്നിത്തിളങ്ങുന്നല്ലോ, വല്ലതും തന്നിടാമോ വിശക്കുന്നു കൂടെ ഞാനും വരട്ടോ. വെള്ളിത്തളിക പോലെ മാനത്തു നീ മിന്നിത്തിളങ്ങുന്നല്ലോ, വല്ലതും തന്നിടാമോ വിശക്കുന്നു കൂടെ ഞാനും വരട്ടോ.
ചന്ദ്രന് ഭൂമിയെ ചുറ്റാൻ എത്ര സമയം വേണം?
ചന്ദ്രന് ഭൂമിയെ ചുറ്റാൻ ഇരുപത്തേഴ് ദിവസവും എട്ട് മണിക്കൂറും വേണം.
ചന്ദ്രൻ എല്ലാ സമയവും ഒരേ വേഗത്തിലാണോ ഭൂമിയെ ചുറ്റുന്നത്? ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരുമ്പോൾ ചന്ദ്രന്റെ പരിക്രമണ വേഗത കൂടും. അകലെയാകുമ്പോൾ വേഗത കുറയും. ആകാശത്ത് ചന്ദ്രന്റെ സ്ഥാനം നോക്കി ദിവസം കണക്കാക്കുന്ന മറ്റൊരു രീതി കൂടി പണ്ടുകാലത്തുണ്ടായിരുന്നു. ആകാശവട്ടത്തിലൂടെ ചന്ദ്രൻ ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ഒരിക്കൽ ചുറ്റിവരും. ഓരോ ദിവസവും ആകാശത്ത് ചന്ദ്രനെ കാണുന്ന ഭാഗത്തെ നക്ഷത്രക്കൂട്ടങ്ങൾക്ക് പേര് നൽകിയിട്ടുണ്ട്.
എല്ലാ ദിവസവും ചന്ദ്രൻ ഒരേ സമയത്താണോ കിഴക്കുദിക്കുന്നത്?
മിനുമിനു മിന്നും പൊന്നുരുളി, കാണാൻ നല്ലൊരു പൊന്നുരുളി, വെണ്ണ വെച്ചൊരു പൊന്നുരുളി, വെണ്ണയെടുത്തു കഴിക്കാനായി വെണ്ണക്കള്ളൻ കാർമേഘം പയ്യെ പയ്യെ വരുന്നുണ്ട്, ഉണ്ണിക്കുട്ട കണ്ടില്ലേ? ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശി ഒന്ന് ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്, മുത്തശ്ശി ഒന്ന് കരഞ്ഞാലോ മാനത്താകെ കൂരിരുട്ട്. ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി.
സൂര്യൻ എല്ലാ ദിവസവും രാവിലെ കിഴക്കുനിന്നാണോ ഉദിക്കുന്നത്?
ഭൂമിയിൽ നിന്ന് പൂർണ്ണചന്ദ്രനെ നോക്കുമ്പോൾ ചിലർക്ക് ചന്ദ്രനിൽ മാനുള്ളതായും ചിലർക്ക് മുയലുള്ളതായും തോന്നാറുണ്ട്. നിങ്ങൾ ചന്ദ്രനിൽ എന്ത് രൂപമാണ് കണ്ടത്? പൂർണ്ണചന്ദ്രനെ കാണുന്ന എല്ലാ ദിവസവും ഈ കലകൾ ഒരുപോലെയാണോ കാണാറുള്ളത്? ചന്ദ്രൻ സ്വയം കറങ്ങുകയും ഭൂമിയെ ചുറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഒരേ കലകൾ തന്നെ കാണാൻ എന്താണ് കാരണം? ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരുമ്പോൾ ചന്ദ്രന്റെ പരിക്രമണ വേഗത കൂടും, അകലുമ്പോൾ വേഗത കുറയും. ചന്ദ്രൻ എല്ലാ സമയവും ഒരേ വേഗത്തിലാണോ ഭൂമിയെ ചുറ്റുന്നത്?
ചന്ദ്രന് ഭൂമിയെ ചുറ്റാൻ ഇരുപത്തേഴ് ദിവസവും എട്ട് മണിക്കൂറും വേണം.
ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയം വേണം? സൂര്യനിൽ നിന്നോ? എല്ലാ സമയവും ചന്ദ്രൻ ഈ അകലത്തു നിന്നാണോ ഭൂമിയെ ചുറ്റുന്നത്?